നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ KV Subhash തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ. നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമ്മൾ ദശാകാലത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകളിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ തുടർച്ച എന്നുള്ള ഒന്ന് പറഞ്ഞ് തീർക്കാമോ? അതൊന്ന്
അതായത് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് വ്യാഴദശാകാലമാണ്. അപ്പോൾ ഈ വ്യാഴദശ കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ശനിദശാകാലമാണ്. ശനിദശ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മുമ്പ് കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞതെങ്കിൽ 64.5 വയസ്സിൽ വന്ന കുട്ടി നിലവിൽ 80.5 വയസ്സായിട്ടുണ്ടാവും, വൃദ്ധനായി.
വൃദ്ധനായപ്പോ
ആ സമയത്താണ് ശനിദശ കാലം വരുന്നത്. അപ്പോൾ പിന്നീട് ഭഗവാൻ അദ്ദേഹത്തിന് ആയുസ് കൊടുക്കുകയാണെങ്കിൽ 99.5 വയസ്സ് വരെയും ജീവിക്കാൻ സാധിക്കും. അതായത് 19 വർഷമാണ് ശനിയുടെ ദശാകാലം. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദശാനാഥനാണ് ശനി.
ശരി,
എന്താണെന്ന് വെച്ചാൽ ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അയ്യേ എന്നുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ രീതി മുന്നോട്ട് വന്നത്. ഇതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പല ആചാര്യന്മാരും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകളിലൂടെ കടന്നു വരുന്ന ഈ ജ്യോതിഷം പഠിച്ചു വശായിരിക്കുന്നത് ശനി എന്ന് പറയുമ്പോൾ ഏറ്റവും നികൃഷ്ടനും ഒന്നിനും കൊള്ളാത്തവനും എന്നുള്ള രീതിയിലാണ് പലരും കണക്കൂട്ടുന്നത്. അപ്പോൾ ശരിക്ക് ഈ നവഗ്രഹങ്ങളുടെ രാജാവായിട്ട് നിൽക്കുന്നത് ശനിയാണ്. ഇത് തന്നെ പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ പല ആചാര്യന്മാരും ധരിച്ചിരിക്കുന്നത് സൂര്യനാണ് നവഗ്രഹങ്ങളുടെ അധിപൻ എന്നാണ്. അപ്പോൾ നവഗ്രഹങ്ങളുടെ അധിപൻ ശനിയാണ്.
അധിപൻ ശനിയാണ്.
അപ്പോൾ ശനി എന്ന് വെച്ചാൽ രാജാവ്, അതായത് സൂര്യൻ്റെ മകനാണ് ശനി. ഇത് തന്നെ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടാണ് ശനി അധിപനായി സ്ഥാനമേൽക്കുന്നത്. അപ്പോൾ ഈ 19 വർഷം ശനിദശ എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ കഠിന കാലഘട്ടം എന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞ് വിഷമിപ്പിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ശനി എന്ന് പറയുന്നത് പാപഗ്രഹമാണ്. ആദ്യത്തെ 6 വർഷവും 4 മാസവും മോശ കാലഘട്ടമായിരിക്കും. രണ്ടാമത്തെ 6 വർഷവും 4 മാസവും ഗുണദോഷ സമ്മിശ്ര കാലഘട്ടവും. അവസാന പാദമായ 6 വർഷവും 4 മാസവും ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ കാലഘട്ടവുമായിരിക്കും. അപ്പോൾ ഈ ശനി ദശാകാലം കടക്കുമ്പോൾ ആദ്യത്തെ 6 വർഷവും 4 മാസത്തിലും സ്വാപഹാര കാലഘട്ടത്തിൽ ശനിയുടെ സ്വഭാവം കാണിക്കും എന്നുള്ളത് തന്നെയാണ് സത്യം. അത്ര കണ്ട് കഠിനമായി നമുക്കുള്ള സൗഭാഗ്യങ്ങളെല്ലാം അടിച്ചു കളയും, അതിലൊരു തർക്കവുമില്ല. ഈ അടിച്ചു കളയുന്നത് കണ്ടിട്ടാണ് ആചാര്യന്മാർ ശനി വളരെ മോശമാണ് എന്ന് പറഞ്ഞ് ധരിപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ ശനിദശ വരുമ്പോൾ ഈ ആദ്യത്തെ 3 ചില്ലാൻ വർഷം നമ്മൾ വളരെ കെയർ ചെയ്തിരുന്നാൽ ശനിയുടെ അടിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതായത് മൊത്തം അടിച്ചു കളയുന്നത് ശനിദശയാണ് വരുന്നത്. തുടക്ക കാലഘട്ടം വളരെ മോശമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു കാര്യങ്ങളിലും പുതിയതായിട്ട് സംരംഭങ്ങളിലൊന്നും ചെന്ന് ചാടാൻ പാടില്ല. ഈ ചാടുന്ന സംരംഭങ്ങളെല്ലാം പരാജയമായിരിക്കും.
പരാജയമായിരിക്കും.
അതേപോലെ ജീവിതത്തിൽ ഏർപ്പെടുമ്പോഴും സ്ത്രീ വിഷയങ്ങളിലായാലും ഏതൊരു വിഷയങ്ങളിലായാലും ഈ കാലഘട്ടങ്ങളിലെല്ലാം ദുഷ്പേര് വരാനും അപകീർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉദ്യോഗതലങ്ങളിൽ ഇരിക്കുന്നവർക്കായാലും ഈ ശനിയുടെ തുടക്ക കാലഘട്ടം വളരെ ദുഷ്കരമായിട്ടേ കടന്നു പോവുകയുള്ളൂ. അപ്പോൾ രണ്ടാം പാദത്തിൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ശനിയുടെ ആദ്യ പാദം കടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പകുതി കാര്യം രക്ഷപ്പെട്ടു കഴിഞ്ഞു. പിന്നീട് ഗുണവും ദോഷവും ഉണ്ടാവും. ആ സമയത്ത് ശനി ഒരു കാരണവശാലും ഉപദ്രവം ഉണ്ടാവില്ല. പിന്നെ അവസാന പാദത്തിലാണ് ശനി നമുക്ക് കടന്നു കിട്ടുന്നതെങ്കിൽ ഏറ്റവും ടോപ്പായിട്ട്, അതായത് നമ്മൾ നിൽക്കുന്ന പ്രൊഫഷനിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ഡിഗ്രിയും, ഒരു ജോലിയിലാണെങ്കിൽ നമ്മളുടെ കയ്യിൽ അതിനുള്ള ഡിഗ്രിയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഏറ്റവും ഉന്നത ശ്രേണിയിലെത്താൻ പറ്റും. രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കാൻ പറ്റും, കാരണം അധിപനാണ്. അപ്പോൾ ഈ ശനിദശ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആചാര്യന്മാരും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ക്ഷേത്രങ്ങളിൽ എള്ളുതിരി വഴിപാടാണ് നിഷ്കർഷിക്കുന്നത്. അപ്പോൾ എള്ളുതിരി എന്ന് പറയുന്നത് തന്നെ തെറ്റായൊരു വഴിപാടാണ്. എള്ള് എന്നാൽ തിലം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ഹവിക്കുക എന്നാൽ കത്തിക്കുക എന്നാണ്. അപ്പോൾ തിലഹവനം നടത്തുന്നത് മരിച്ച പിതൃക്കൾക്കുള്ള ഒരു വഴിപാടാണ്. ഇത് ഞാനിത് എടുത്ത് പറയാൻ കാരണം, ചിലർ ഈ പ്രോഗ്രാമെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ സമയം ആവശ്യമില്ലാതെ വിളിച്ചിട്ട് സംശയം ചോദിക്കും, ഈ എള്ളുതിരി കത്തിക്കാൻ പാടില്ല എന്ന് ആചാര്യം പറഞ്ഞു, അതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ അത് വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തിലഹവനം, അതായത് തിലം എന്നാൽ എള്ള് എന്ന് പറയും, ഹവിക്കുക എന്നാൽ കത്തിക്കുക എന്ന് പറയും. തിലഹവനം നടത്തുന്നത് മരിച്ച പിതൃവിനുള്ള വഴിപാടാണ്. അതുകൊണ്ട് വീണ്ടും നമുക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ചാലും ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ എള്ളുതിരി കത്തിക്കുക, എള്ളിട്ടിട്ട് നീരാഞ്ജനം കത്തിക്കുക, ഇങ്ങനെയുള്ള വഴിപാടുകൾ ക്ഷേത്രങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. നമുക്കൊരിക്കലും ക്ഷേത്രക്കാരോടൊന്നും പറഞ്ഞിട്ട് ഇത് നിർത്താൻ പറയാൻ പറ്റില്ല. നമുക്ക് ഭക്തരിലേക്ക് മാത്രമേ എത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങളിത് അറിയുന്നവർക്ക് പാസ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ പാസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, അവരുടെ സ്വന്തത്തിലൊരു പാർട്ടിക്ക് ഇങ്ങനെ എള്ളുതിരി കത്തിക്കലായിരുന്നപ്പോൾ പറഞ്ഞു ഇതൊന്നും ചെയ്യണ്ട, നിഷിദ്ധമായ വഴിപാടാന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു, തലയ്ക്ക് വെളിയില്ലാത്തവർ പലരും പലതും പറയുന്നതാണ്, ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു ആചാര്യം പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ കത്തിക്കും. അപ്പോൾ നമ്മളോട് പറഞ്ഞ അതിനെ കത്തിച്ചോട്ടെ അവർ.
ആ,
അതായത് നമുക്ക് നമ്മൾ മരണകർമ്മം ചെയ്യുന്നതിന് തുല്യമായിരിക്കും ഈ എള്ളുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ.
തുല്യമാണ്. ആ, ഓ,
അതാണ് ഇതിൻ്റെ ഏറ്റവും നെഗറ്റീവായിട്ട് നമുക്ക് എഫക്ഷനായിട്ട് വരും.
ഭവിഷ്യത്തല്ലേ? ആ,
അപ്പോൾ അതിന് ഈ ശനിദശ വരുമ്പോൾ അതിന് ചെയ്യേണ്ടത് ശനിസ്തവം എന്നുള്ള ഒരു മൂലമന്ത്രമുണ്ട്. ശനിയുടെ മൂലമന്ത്രമാണ് ഓം നമോ ഭഗവതേ ഓം നീലാഞ്ജന ഗിരിപ്രാപ്തോ രവിപുത്ര മഹാബല ഛായ മാർത്താണ്ഡ സംബോധ ത്വം നമാമി ശനൈശ്വര. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഓം നമോ ഭഗവതേ ഓം ഓം നീലാഞ്ജന ഗിരിപ്രാപ്തോ രവിപുത്ര മഹാബല ഛായ മാർത്താണ്ഡ സംഭൂത ത്വം നമാമി ശനൈശ്വര. ഈ മന്ത്രം ശനിദശാകാലങ്ങളിലും ഏഴര ശനി കാലഘട്ടങ്ങളിലും കണ്ടകശനി കാലഘട്ടങ്ങളിലും സന്ധ്യയ്ക്ക് ശേഷം 3 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ശനിദശയുടെ നെഗറ്റീവ് എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും നമ്മളിലേക്ക് അധികമായിട്ട് കയറി വരില്ല. ഇത് നിങ്ങൾ ഭക്തർ മനസ്സിലാക്കിയിരിക്കുക. ഇത് ഈ മന്ത്രം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇത് എന്തിനാണ് റിപ്പീറ്റ് ചെയ്യുന്നത് വെച്ചാൽ പലരും പ്രോഗ്രാം കണ്ടു കഴിയുമ്പോൾ വിളിച്ചിട്ട് നമ്മളോട് ഒന്നുകൂടി പറയാറുണ്ട്, ശനിയുടെ മന്ത്രം ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഒന്നുകൂടി പറഞ്ഞു തരുന്നത്. ഇങ്ങനെ മന്ത്രം റിപ്പീറ്റ് ചെയ്ത് തന്നിട്ട് വീണ്ടും വിളിച്ചിട്ട് നമ്മളോട് ആവശ്യപ്പെടരുത്. ഓം നമോ ഭഗവതേ ഓം ഓം നീലാഞ്ജന ഗിരിപ്രാപ്തോ രവിപുത്ര മഹാബല ഛായ മാർത്താണ്ഡ സംഭൂത ത്വം നമാമി ശനൈശ്വര. അപ്പോൾ ഈ മന്ത്രം ശനിദശാകാലങ്ങളിലും ഏഴര ശനി കാലഘട്ടങ്ങളിലും കണ്ടകശനി കാലഘട്ടങ്ങളിലും സന്ധ്യയ്ക്ക് ശേഷം 3 പ്രാവശ്യം ജപിക്കുക. പകൽ ജപിക്കാതിരിക്കുക. കാരണം പകലിൻ്റെ അതിദേവൻ സൂര്യനും രാത്രിയുടെ അതിദേവൻ ശനിയുമാണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക. അതേപോലെ നിങ്ങൾ തെറ്റായിട്ട് ശനിയെ മോശമായിട്ട് ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കം മാത്രമേ മോശമുള്ളൂ, പിന്നീടുള്ള കാലഘട്ടം നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തുഷ്ടവും സമ്പൂർണ്ണമായ കാലമാണെന്നും ശനിദശാകാലങ്ങളിൽ മരണം സംഭവിക്കുന്നതും വളരെ കുറവാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ശനിദശാകാലങ്ങളിൽ ഇതും ശ്രദ്ധിക്കണം. കണ്ടകശനി എന്ന് പറയുന്നത് വേറെയാണ്, ഏഴര ശനി എന്ന് പറയുന്നത് വേറെയാണ്, ദശാകാലം എന്ന് പറയുന്നതും വേറെയാണ്. അപ്പോൾ ശനിദശ എന്ന് പറയുന്നത് 19 വർഷമാണ്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ 99.5 വയസ്സിന് ശേഷമുള്ള ദശാകാലം വരുന്നത് ബുധദശയാണ്. അത് 17 വർഷമാണ് ബുധദശാകാലം. അതായത് 120 വർഷം ആയുസ്സുള്ള ഒരാൾക്ക് മാത്രമേ അശ്വതിയിൽ തുടങ്ങി ഈ പറഞ്ഞ ബുധദശയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബുധദശാകാലം വരുമ്പോൾ 17 വർഷമാണ്. ഈ ബുധദശയിൽ കൃഷ്ണനാണ് അതിൻ്റെ അതിദേവൻ. അപ്പോൾ കൃഷ്ണനെ കൃഷ്ണഭജനം നടത്തുക, പാൽപ്പായസം പക്കപ്പിറന്നാളിന് നടത്തുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക, കൃഷ്ണക്ഷേത്രങ്ങളിൽ പ്രാധാന്യം കൊടുക്കുക. ഇത് തന്നെ ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലായിക്കൂടെന്ന് ചോദിക്കാറുണ്ട്. നമ്മളൊരു കാര്യം അറിഞ്ഞിരിക്കുക, ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ അതിദേവനുണ്ട്. ആ അതിദേവൻ തന്നെയാണ് അതിൻ്റെ പ്രധാന ആള്. അതായത് വ്യാഴത്തിനാണ് മഹാവിഷ്ണു, ബുധദശ വരുമ്പോൾ കൃഷ്ണനാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പോൾ കൃഷ്ണനും മഹാവിഷ്ണുവും ഒന്ന് തന്നെയാണെങ്കിലും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഒന്ന് മാത്രമാണ് കൃഷ്ണാവതാരം എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ കൃഷ്ണന് ഈ സമയങ്ങളിൽ ക്ഷേത്ര വഴിപാടുകൾ നടത്തിയാൽ ഈ പറഞ്ഞ ബുധദശയുടെ ആനുകൂല്യം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതേപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് ബുധദശ വരുമ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ബുധദശ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടുന്നൊരു കാലമാണ്. അതേപോലെ പഠിപ്പിക്കുന്നവർക്കും പഠിക്കാനുള്ള ടെൻഡൻസി ബുധദശ വരുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ എത്ര വയസ്സാണെങ്കിലും പിന്നെ പഠിക്കാനുള്ള ഒരു ടെൻഡൻസി വരും ഈ ബുധദശ കാലത്ത്. അപ്പോൾ അതിൻ്റെ അതിദേവനെ തന്നെ പ്രാപിക്കണം. പിന്നെ ശനിദശയുടെ ദേവനെ നമ്മൾ പറഞ്ഞില്ല. ശനിദശയുടെ ദേവൻ ശരിക്കു പറഞ്ഞാൽ ശനീശ്വരനാണ്. അത് തന്നെ ചിലർ തെറ്റിദ്ധരിച്ചിട്ട് ശാസ്താവും അയ്യപ്പനാണെന്ന് പറയുന്നുണ്ട്. നമ്മളുടെ കണ്ണിൽ കാണുന്ന ദേവനാണ് അയ്യപ്പനും ശാസ്താവും എല്ലാം. ശനിയുടെ അതിദേവൻ ശനീശ്വരനാണ്, അല്ലാതെ ശനിക്ക് വേറൊരു അതിദേവനില്ല.
അതിനാണ് നമ്മൾ അതിൻ്റെ പൂർണ്ണമായ മന്ത്രം പറഞ്ഞു തന്നതിൻ്റെ കാരണം. അപ്പോൾ പിന്നെ ഈ നീരാഞ്ജനം കത്തിക്കുന്നതിൻ്റെ ഒരു സംഭവം കൂടിയുണ്ട്. അവരവരുടെ വീടുകളിൽ തന്നെ ഈ നീരാഞ്ജനം നമുക്ക് കത്തിക്കാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ ഒരു നാളികേരം, ഈ ശനിദശ ഉള്ളവർ അല്ലെങ്കിൽ ഏഴര ശനിയുള്ളവർ, കണ്ടക ശനിയുള്ളവർ ഒരു നാളികേരം ഉടച്ച് രണ്ടായിട്ട് എടുത്തിട്ട് രണ്ട് മുറിയിലും നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് അതിൽ കിഴികെട്ടി, അതായത് എള്ളൊന്നും ഇടാൻ പാടില്ല, സാധാരണ വെറുതെ തുണി കിഴികെട്ടി രണ്ടിലിട്ടിട്ട് അത് രണ്ടും കത്തിക്കുക. കത്തിച്ച് സന്ധ്യയ്ക്ക് ശേഷം കത്തിച്ചിട്ട് 3 പ്രാവശ്യം മന്ത്രം ജപിക്കുക. മന്ത്രം ജപിച്ചതിന് ശേഷം ഇത് കത്തി കഴിയുമ്പോൾ അതിനകത്തുള്ള കരി പിന്നീടുള്ള 7 ദിവസങ്ങളിലും തിലകം തൊടുന്നതിന് ഉത്തമമായിരിക്കും. ഈ പറഞ്ഞ ശനിദശകാലങ്ങളിൽ നമ്മളത് പറയാൻ വിട്ടുപോയൊരു വഴിപാടാണ്. അപ്പോൾ ഈ ശനിദശയുടെ കാര്യത്തിൽ അത് ചെയ്യുക, ബുധദശയിൽ ഈ കാര്യങ്ങൾ ചെയ്യുക. ഇതേപോലെ തന്നെ ഈ പറഞ്ഞ ശനിദശയുടെ അവസാന ഭാഗത്തിൽ ഗുണപരമായിട്ട് നമുക്കൊന്നും സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ആസ്ട്രോളജറെ കണ്ട് എന്താണോ നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന നെഗറ്റീവ് എനർജികൾ അതിനെ എടുത്ത് കളഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണതയിലെത്താൻ സാധിക്കുകയുള്ളൂ. അതേപോലെ ബുധദശയാകുമ്പോഴും ബുധദശ എന്ന് പറഞ്ഞാൽ ബുധൻ എങ്ങും ഉറച്ചു നിൽക്കാത്തൊരു ഗ്രഹമാണ്, ചാടി ചാടി പോവുള്ളൂ. അപ്പോൾ ശനി ദശയുടെ ഒരു പ്രാധാന്യം, ശനി 2.5 വർഷം ഒരു രാശിയിൽ ഉറച്ചു നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ രാശി അനുസരിച്ച് ഗുണപരമായ രാശിസ്ഥാനത്താണ് ശനി വന്ന് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സമ്പത്ത് നേടാൻ സാധിക്കുന്ന ഒരു ദശാനാഥൻ ശനിയാണ്. ബുധനാകുമ്പോൾ എങ്ങും ഉറച്ചു നിൽക്കില്ല. ഒരു മാസം ഒരു ഗുണം കിട്ടിയാൽ അടുത്ത മാസം ഉടനെ ഗ്രഹം ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ ബുധ ദശയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എങ്ങും ഉറച്ചു നിൽക്കാത്തതുകൊണ്ട് അങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇത് തന്നെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ മാറ്റാതെ ദശ മാത്രം നോക്കിയിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഇത് നമ്മൾ പറയാൻ കാരണം, നമുക്ക് ഒരു പുതിയ വണ്ടി വാങ്ങിച്ചു, ഒരു പുതിയ കാറ് വാങ്ങിച്ചു, പക്ഷേ കൊണ്ടുപോകേണ്ട വഴിയിൽ നിറച്ച് കുഴിയും കട്ടറുമാണെങ്കിൽ അല്ലെങ്കിൽ കല്ലും മുള്ളുമാണ് കിടക്കുന്നതെങ്കിൽ ഈ കല്ലും മുള്ളും മാറ്റിയാൽ മാത്രമേ മുന്നോട്ട് പോകുന്നതിന് നല്ല സമാധാനപരമായിട്ട് വാഹനം ഓടിച്ച് പോകാൻ പറ്റുകയുള്ളൂ.
മുന്നോട്ട് പോകാൻ.
അതേപോലെ തന്നെയാണ് ജീവിതമെന്ന ഈ വാഹനം ഓടിക്കുമ്പോൾ ഈ വഴികളിലുള്ള ഈ കല്ലും കട്ടയെല്ലാം മാറ്റണം. അതാണ് ശരിക്കും നെഗറ്റീവ് എനർജികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കണ്ടിട്ട് ആചാര്യൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ദശാകാലങ്ങൾ ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞു, ആ ദശയിൽ ഇന്നമാതിരിയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു, എന്നിട്ട് ഗുണം കിട്ടിയില്ല. അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്താണോ തടസ്സം, ഒരു രോഗം വരുന്ന പോലെ തന്നെ തടസ്സം എന്താണോ വരുന്നത് അത് നല്ല ഒരു ആസ്ട്രോളജറെ തന്നെ കണ്ട് അതിൻ്റെ പരിഹാരം തേടേണ്ടതാണ്.
ഏതായാലും ദശാകാലത്തെക്കുറിച്ച് ഇത്രയധികം ദീർഘമായി സംസാരിച്ചു. നമ്മൾ 3 എപ്പിസോഡുകളോളം ദശാകാലത്തെക്കുറിച്ച് സംസാരിച്ചു. ഇത്രയും വിശദമായ അറിവ് നൽകിയതിന് എല്ലാവിധ നന്ദിയും സർ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾക്ക് കത്തുകൾ അയക്കാം. കത്തുകൾ അയക്കേണ്ട വിലാസം: to the producer, ladies hour, Kaumudy TV, Pettah, Thiruvananthapuram. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.